പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പ്രാർത്ഥന കടബാധ്യതയും മറ്റു വിഷമങ്ങളും ദൂരീകരിക്കാൻ പറ്റുന്ന, ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം രക്ഷ നേടാൻ പറ്റുന്ന, ബുദ്ധിമുട്ടുകൾ എന്ന് പറയുമ്പോൾ ചിന്താകുലത, ദുഃഖം, ദുർബലത, അലസത, പിശുക്ക്, ഭീരുത്വം, കടഭാരം തുടങ്ങിയ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മൾക്ക് രക്ഷ തേടാൻ പറ്റിയ ഒരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വൽ അജ്സി വൽ കസലി വൽ ജുബ്നി വൽ ബുഖ്ലി വളലഇദ്ദൈനി വഗലബത്തി റിജാൽ. പ്രാർത്ഥനയുടെ അർത്ഥം നോക്കാം. അല്ലാഹുവേ, എൻ്റെ ചിന്താകുലത, ദുഃഖം, ദുർബലത, അലസത, പിശുക്ക്, ഭീരുത്വം, കടഭാരം, ആളുകൾ എന്നെ കീഴ്പ്പെടുത്തൽ എന്നിവയിൽ നിന്നെല്ലാം ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. ഇതിൻ്റെ മഹത്വവും ശ്രേഷ്ഠതയും വിവരിച്ചുകൊണ്ട് ഉള്ള ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾക്ക് മക്കയിലെ സ്വബൈർ മലയോളം വലുപ്പത്തിൽ കടബാധ്യത ഉണ്ടെങ്കിലും അത് അള്ളാഹു വീട്ടി തരുവാനുള്ള ഒരു വചനം നബി പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് നീ ഇപ്രകാരം പറയുക. ഈ ദുആയുമായി ബന്ധപ്പെട്ട വേറൊരു സംഭവം ഇപ്രകാരമാണ് നമുക്ക് കാണാൻ സാധിക്കുക. പള്ളിയിൽ അധികമാരുമില്ലാത്തൊരു സമയത്താണ് അബൂ ഉമാമ അൽ ബാഹിലി റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ കാണുകയാണ്. അവിടുന്ന് ചോദിച്ചു, എന്താ അബൂ ഉമാമ ഈ സമയത്ത്? അപ്പോൾ അബൂ ഉമാമ സങ്കടത്തോടെ പറഞ്ഞു, കുറച്ച് കടബാധ്യതകളുണ്ട് പ്രവാചകരെ. ഇത് കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഉമാമക്ക് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തത് ഈ ഒരു പ്രാർത്ഥനയായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ പ്രാർത്ഥന നിത്യജീവിതത്തിലെ ശീലമാക്കേണ്ടതാണ്. പിന്നീട് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ പറഞ്ഞു, എൻ്റെ കടഭാരം തീർന്നു പ്രവാചകരെ എന്ന്. അപ്പോൾ ജീവിതത്തിൽ ഇതുപോലുള്ള അവസ്ഥ വരുമ്പോൾ ചിലർക്കെല്ലാം നിരാശയുണ്ടാകും. പക്ഷേ ഒരു സത്യവിശ്വാസി അത്തരക്കാരിൽ ഉൾപ്പെടാൻ പാടില്ല എന്നാണ് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ പ്രാർത്ഥനയുടെ മഹത്വവും ശ്രേഷ്ഠതയും തിരിച്ചറിയുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.